അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും രാവിലെ നമസ്കാരം. രാവിലെ നല്ല മഴയായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞ് ദാ എൻ്റെ അടുക്കള വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. നമ്മുടെ സ്വന്തം മണിമലയാറാണ്, ശാന്തമായിട്ടൊഴുകുന്നു. വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ് കേട്ടോ. എങ്കിലും വളരെ സന്തോഷമാണ് ഇവിടെ ഇറങ്ങി നിൽക്കുമ്പോഴേ. നല്ല പച്ചപ്പും നല്ല തെളിനീരൊക്കെ ഒഴുകുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ രാവിലെ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോവുകയാണ്.
അപ്പോൾ നമ്മുടെ രാവിലെ ചായ റെഡിയായിട്ടുണ്ട്. ഞാൻ മാത്രമേ ചായ കുടിക്കുള്ളൂ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. അപ്പോൾ ചായ കുടിച്ചുകൊണ്ട് രാവിലത്തെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ അഞ്ചാറ് ദോശയും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാക്കും. രാവിലെ ഇന്നലെ വൈകിട്ട് നമ്മുടെ മീൻകറിയുടെ സമയത്ത് ഞാൻ അരി ഉഴുന്നുമൊക്കെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പൊളിച്ച് പാകമായിട്ട് രാവിലെ ഇരിപ്പുണ്ട്. കുറച്ച് ഞാൻ കോ കോരി മാറ്റി വെച്ചിട്ടുണ്ട്, നിറഞ്ഞു വന്നിരുന്നു. അപ്പോൾ സാമ്പാറാണ്. സാമ്പാറിന് ഞാൻ അധികം പച്ചക്കറിയൊന്നും ചേർക്കില്ല. ഇതാ ഒരു മുരിങ്ങക്കായും ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ഉരുളൻകിഴങ്ങ്, സവാള, ഒരു പിടി കൊച്ചുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, പിന്നെ കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളും പരിപ്പും. പരിപ്പാണ് മസൂർ ഡാല. ഒരു പിടി പരിപ്പ് മതി. ഞങ്ങൾ മൂന്ന് നാല് പേരേ ഉള്ളൂ. ഒരുപാട് സാമ്പാറൊന്നും വെച്ച് ചീത്തയാക്കി കളയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ രാവിലെ നമ്മുടെ ഇഡ്ഡലി സാമ്പാറും റെഡിയായി വരും. കറിവേപ്പില അറിയാലോ, നമ്മുടെ സ്വന്തം കറിവേപ്പിലയാണ്. അതും ആവശ്യത്തിന് ചേർക്കും. അപ്പോൾ ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് കുക്കറിൽ വെള്ളം അങ്ങോട്ട് വെച്ചു. ഇതാ പരിപ്പ് കഴുകിയിടാൻ പോവാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി തിരിച്ചു വരാം. ഓക്കെ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിലേക്ക് പരിപ്പും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളകും ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ടു. പരിപ്പ് തിളച്ച് തുടങ്ങി. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും മാത്രമേ ഇപ്പോൾ ആദ്യം ചേർക്കുന്നുള്ളൂ. അത് കാരണം ഇച്ചിരി ഹാർഡായിട്ടുള്ള പച്ചക്കറിയാണ്, അത് ഒത്തിരി സമയമെടുക്കും വേവാനായിട്ട്. അപ്പം നമ്മൾ ആ പച്ചക്കറി അതിനകത്തേക്ക് ചേർത്തു. ഒരല്പം ഉപ്പും ഇട്ടു. എന്നിട്ടിതാ കുക്കർ അടച്ച് വെക്കുകയാണ്. ഒരു രണ്ട് വിസിലാവുമ്പോഴത്തേക്ക് ഈ പരിപ്പും ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഒക്കെ നന്നായി വെന്ത് കിട്ടും. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി സാധനങ്ങൾ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു വരാം. അപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ ബാക്കിയുള്ള പച്ചക്കറി ഇതാ നമ്മുടെ കൊച്ചുള്ളി കീറുകയൊന്നുമില്ല, മുഴുവനോടെ തന്നെ പൊളിച്ച് തക്കാളി തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതും നമ്മുടെ മുരിങ്ങക്കായും മാത്രമേ ഉള്ളൂ ഇനി ഇടാനായിട്ട്. അപ്പോൾ കുക്കറിനകത്ത് ഇതാ സാധനങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് വെന്തിരിക്കുകയാണ്. ഇതാണ് നോക്കിയാട്ടെ, പരിപ്പ്, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ഇത്രയും സാധനങ്ങൾ നന്നായി വെന്തു. പരിപ്പും ക്യാരറ്റും ഒക്കെ കറക്റ്റ് ലെവലിൽ വെന്തിട്ടുണ്ട്, ഒട്ടും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്നത് ബാക്കിയുള്ള പച്ചക്കറി അതിനകത്തേക്ക് ഇടുകയാണ്. ഒരൊറ്റ വിസിൽ മതി ഈ ബാക്കി പച്ചക്കറികൾ വേകാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വെള്ളവും കൂടെ വേണമെങ്കിൽ, ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ ഒഴിക്കണം എന്ന് തോന്നുന്നു. ഇതാ നോക്കിയാട്ടെ, ഒരിത്തിരി വെള്ളം കൂടെ ചേർക്കുമ്പം പാകാവും. വെള്ളം കൂടെ ചേർത്തു. ഇനി ഒരു വിസിൽ, കറക്റ്റ് ഒരു വിസിൽ മതി. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം റെഡിയാകും. പിന്നെ നമുക്ക് കടുക് പൊട്ടിച്ച് മസാലയുടെ എല്ലാം ചേർത്ത് വെച്ചാൽ മാത്രം മതിയേ. അപ്പോൾ നമ്മളിനി ഇതാ കുക്കർ അടയ്ക്കാൻ പോവാണ്. അടുത്ത ഒരു വിസിലോടുകൂടി നമ്മുടെ സാമ്പാർ റെഡിയാകും. അപ്പോൾ ഇതാ ഇഡ്ഡലി തട്ടിലേക്ക് നമ്മൾ ഇഡ്ഡലിയുടെ മാവ് കോരി ഒഴിച്ചു. അത് ദാ കുക്കറിനകത്തേക്ക് വെച്ച്, ഇഡ്ഡലി കുക്കറിലേക്ക് വെച്ച് നമ്മൾ ആവിക്ക് വേണ്ടി അടച്ചു വെച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ തൊട്ടടുത്ത അടുപ്പിൽ നമ്മൾ സാമ്പാറിനുള്ള കടുക് പൊട്ടിക്കുകയാണ്. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടി. നമ്മൾ ചന്തമുളക് ഒരെണ്ണം ഇട്ടു, ഉള്ളി ഇട്ടു, ഒപ്പം കറിവേപ്പില ഇട്ടു. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സാമ്പാർ പൊടി ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് താളിച്ച് സാമ്പാറിലേക്ക് ഒഴിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഇതാ നമ്മൾ കടുക് പൊട്ടിച്ചു, പറഞ്ഞ സാധനങ്ങളൊക്കെ ചേർത്തു. ഒപ്പം ഒരിത്തിരി കായം കൂടെ ചേർത്ത്, കായം എപ്പോഴും ഒരിത്തിരി കൂടുതൽ ചേർക്കണം. സാമ്പാറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന കായത്തിൻ്റെ മണവും രുചിയുമാണ് കേട്ടോ. അപ്പോൾ ഇതിനി നമ്മൾ വെന്ത പച്ചക്കറിയിലേക്ക് ചേർക്കുകയാണ് അടുത്തത്. ഇതാ ഇതാ നമ്മൾ പച്ചക്കറിക്കകത്തേക്ക് അരപ്പൊക്കെ ചേർക്കുകയാണ്. സാമ്പാറിൻ്റേതായ പ്രിപ്പറേഷൻസ് റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത സാമ്പാറാണ്, നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. ഒരു ഇത്തിരി വെള്ളം കൂടെ ഞാൻ ചേർത്തു. സാമ്പാറിൻ്റെ കൂട്ടുകളൊക്കെ തയ്യാറായി. ഉപ്പും ഒക്കെ നോക്കി എല്ലാം കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇഡ്ഡലി നല്ല പൂ പോലുള്ള സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇഡ്ഡലിയും ഒപ്പം പച്ചക്കറിയൊന്നും ഉടഞ്ഞു പോകാതെ വെറും മൂന്ന് വിസിലിൽ നല്ല അടിപൊളി സാമ്പാർ, ഒപ്പം തന്നെ ഇതാ കുറച്ച് ദോശയും. അത് മക്കൾക്ക് ഒരാൾക്ക് ഇഡ്ഡലിയും ഒരാൾക്ക് ദോശയുമാണ് ഇഷ്ടമേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും കഴിക്കാൻ തയ്യാറായിട്ട് വന്നാൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.